ഗൈസ്, തൃശ്ശൂർക്കാരുടെ സ്വന്തം Bini ഇപ്പോൾ Heritage ആയല്ലോ. അപ്പോൾ അതൊന്ന് കാണാനായിട്ട് ഇറങ്ങിയതാ. വന്നപ്പോൾ തന്നെ വണ്ടി പ്രാന്തന്മാരുടെ ഹരമായ ഡിഫൻഡർ ഒരെണ്ണം കിടക്കുന്നുണ്ട്.
ഒരു പോർഷ ഒരെണ്ണം കിടക്കുന്നുണ്ട് ഗൈസ്, ബ്ലൂ കളർ.
കിടുകാജി ഐറ്റങ്ങൾ കിടക്കുന്നുണ്ട് കേട്ടോ. ബാക്കിലൊരു തറവാടി കൂടിയും കിടക്കുന്നുണ്ട്, ബെൻസ്. സംഭവം ഫുള്ള് കളറാണ്. ഫുഡ് കോർട്ട് അടക്കം സകല സാധനങ്ങളും ഇപ്പോൾ ഇവിടെ ഓപ്പണാണ്. അപ്പോൾ ഇതാണ് ഇനി തൃശ്ശൂർക്കാരുടെ ഒരു ഡി ജെ ഫ്ലോറ്. സംഭവം ഇവിടെ തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. മിനി വെള്ളച്ചാട്ടമൊക്കെ.
ബിനിയിലപ്പോൾ രണ്ട് ഫ്ലോറിൽ നമുക്ക് ഡൈനിങ് അവൈലബിൾ ആണ്. നമുക്ക് എവിടെയാണ് ശരിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോവുക, നമ്മൾ ഫുഡ് കഴിക്കുക, എക്സ്പീരിയൻസ് ചെയ്യുക, തിരിച്ചു പോവുക. അപ്പോൾ ഇവിടെ നമ്മുടെ വീഡിയോ നിർത്തുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.